ഇങ്ങോട്ട് വരുന്നത് കണ്ടാൽ തന്നെ നമുക്ക് രണ്ട് കടുവയോ പുലിയോ എന്തോ വരുന്ന പോലെ. എന്നിട്ട് കടിച്ചങ്ങോട്ട് കുടയുക പട്ടിയെ. അത്രയും സംഭവം ഞാൻ കണ്ടു. ഞങ്ങളുടെ എൻ്റെ പട്ടിക്കിട്ട് കടിച്ചു. പട്ടിയുടെ കൈ ഇങ്ങനെ ഒടിഞ്ഞു ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്.
മുണ്ടക്കയം പഞ്ചായത്തിലെ പത്താം വാർഡ് പശ്ചിമയിലെ ജനവാസ മേഖലയിലാണ് പുലി അഞ്ച് വളർത്തുനായ്ക്കളെ ആക്രമിച്ചതെന്ന് പ്രദേശവാസികൾ പറയുന്നു. വ്യാഴാഴ്ച രാത്രി എട്ട് മണിക്ക് ശേഷമാണ് പ്രദേശത്ത് പുലിയെ നാട്ടുകാർ കണ്ടത്. പശ്ചിമ കൊച്ചുപുരയ്ക്കൽ സുബ്രഹ്മണ്യൻ, കൊടുങ്ങൽ ബാബു, ഈട്ടിക്കൽ ഷാരോൺ, തെക്കേതിൽ പറമ്പിൽ അനീഷ് എന്നിവരുടെ വളർത്തുനായ്ക്കൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. നായ്ക്കൾക്കെല്ലാം തന്നെ ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. കൊച്ചുപുരയ്ക്കൽ സുബ്രഹ്മണ്യന്റെ രണ്ട് വളർത്തുനായ്ക്കളെയാണ് പുലി ആക്രമിച്ചത്. പുറത്തുനിന്ന് നായയെ പുലി ആക്രമിക്കുന്നത് കണ്ട് ബഹളം വെച്ചെങ്കിലും കൂട്ടിലുണ്ടായിരുന്ന നായയെ കൂടി പുലി ആക്രമിക്കുകയായിരുന്നുവെന്ന് സുബ്രഹ്മണ്യൻ പറയുന്നു.
ഇവിടെ കിടന്ന് വല്ലാത്ത കാർച്ചോണ്ട് ഓടി വന്നു. അപ്പോൾ ഇതിനെ അടി ഇട്ട് പിടിച്ചുകൊണ്ടിരിക്കുക. ആ ഉണക്കക്കമ്പാ കിട്ടി. ഞാൻ ഈ കവുങ്ങിൻ്റെ അടിച്ച് അടിച്ചപ്പോൾ തന്നെ പിടി വിട്ടേച്ച് ഓടിച്ചെന്ന് ആ പട്ടിയെ പിടിച്ച്. ആ പുലിയാന്ന് കണ്ടു. ആ വലിപ്പം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോകളുണ്ട് സാധനം. നല്ല കയറ് പോലെ വാലുമൊക്കെ ഇത്ര നീളം, നല്ല വാലിൻ്റെ അറ്റത്ത് കറുപ്പ് കളറുമുണ്ട് ഇത്ര നീളത്തിൽ.
നായയുടെ കഴുത്തിൽ ആഴത്തിലുള്ള മുറിവേറ്റിട്ടുണ്ട്. കൊടുങ്ങൽ ബാബുവിൻ്റെ വീടിൻ്റെ തിണ്ണയിൽ കിടന്നിരുന്ന നായയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. നായയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയപ്പോൾ പുലി ഓടിപ്പോയതായി വീട്ടുകാർ പറഞ്ഞു. ഈ നായയുടെ കൈകാലുകൾ ഒടിഞ്ഞിട്ടുമുണ്ട്.
സംഭവം ഇങ്ങനെ പട്ടിയുടെ ഒച്ച ഞങ്ങൾ സന്ധ്യയായപ്പോൾ കേട്ടായിരുന്നു. ഞങ്ങളോർത്ത് വേറെ വല്ല പട്ടിയായിട്ട് കടിപിടി ഉണ്ടാകുന്നതെന്നോർത്ത്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഓടി വന്നപ്പോഴത്തേന് ഇങ്ങനെ പട്ടി ഇതുപോലെ ഓടുന്നൊക്കെ കണ്ടു.
പുലിയുടെ ആക്രമണമുണ്ടായതായി രാത്രിയിൽ തന്നെ വനംവകുപ്പിനെ വാർഡ് മെമ്പർ അറിയിച്ചതിനെ തുടർന്ന് ആർ ആർ ടീം മേഖലയിൽ പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രദേശത്ത് കാട്ടുപോത്തിന്റെ സാന്നിധ്യം പതിവെങ്കിലും പുലിയുടെ സാന്നിധ്യം വന്നതോടെ മേഖലയിലുള്ളവർ ഏറെ ഭീതിയിലായിരിക്കുകയാണ്. പുലിയുടെ ആക്രമണമുണ്ടായതായി എന്ന് പറയപ്പെടുന്നതിന് സമീപത്തായാണ് അംഗൻവാടി ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കുട്ടികളുടെ രക്ഷിതാക്കളും ഭീതിയിലാണ്.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.